ശീലാവ് മീനിട്ട് തിളപ്പിക്കുന്നു. മീൻ തിളച്ച് വെന്ത് കഴിയുമ്പോൾ തേങ്ങ അരച്ചത് ചേർക്കുന്നു. ഇത് മൂടി വെച്ച് കഴിക്കും. തീ കുറച്ചിട്ട് വേവിക്കും. തേങ്ങ, മുളകുപൊടി, ഉപ്പ്, കുറച്ച് മല്ലിപ്പൊടി ഇതൊക്കെ അരച്ചെടുത്തു. മീൻ തിളച്ചു. ഇതിലേക്ക് അരപ്പ് ചേർക്കും. അരപ്പിൻ്റെ വെള്ളം ചേർത്ത് ചാറ് പോരെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർക്കും. മീൻ മൂടെ വെള്ളം ചാറ്. മീൻ മുങ്ങാനായിട്ട് വെള്ളം ഒഴിച്ചു. അരപ്പ് ചേർത്ത് കഴിഞ്ഞ് ചട്ടിയോടെ എടുത്തൊന്ന് കറക്കി ഇളക്കി തിളച്ചു. ഉപ്പും പുളിയൊക്കെ ഉണ്ടോ നോക്കി. പുളി അധികമാണെങ്കിൽ ഇട്ട് പുളി ഒരെണ്ണം മാറ്റും. തീ കുറച്ചിട്ട് വേവിക്കും. ശീലാവ് മീൻ കറി വെച്ചത് റെഡി. മീൻ പൊടിയാതെ ചട്ടിയോടെ എടുത്ത് ചുറ്റിച്ചിളക്കുന്നു.
2 കിലോ കപ്പ പൊളിച്ച് നുറുക്കി കഴുകി വെള്ളമൊഴിച്ച് വേവിക്കാൻ വെക്കുന്നു.
കപ്പയ്ക്ക് ചേർക്കാനുള്ള മുളക്, ഉള്ളി, തേങ്ങ, ഉപ്പ്, മഞ്ഞളെല്ലാം മിക്സിയിലൊന്ന് ഒതുക്കിയെടുക്കുന്നു.
കപ്പയുടെ അരപ്പ് റെഡിയായി. കുറച്ച് വെള്ളം.
കപ്പ തിളച്ചുകൊണ്ടിരിക്കുന്നു. വെന്തിട്ടില്ല. വെന്ത് കഴിയുമ്പോൾ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് മുളകിട്ട് ആവി കയറ്റി ഇളക്കിയെടുക്കാം. കപ്പയ്ക്ക് ആവി വന്നു. കപ്പ മുളകിട്ട് ഇളക്കുന്നു.